ഈ മുറവും സാധനമൊക്കെ കൊണ്ട് എങ്ങോട്ടാന്നല്ലേ എല്ലാരും വിചാരിക്കുന്നേ. നമുക്ക് ചെടി എങ്ങനെ റീപോർട്ട് ചെയ്ത് വെക്കാമെന്ന് നോക്കാവേ. കാരണം ഞാൻ ചെടി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഗ്രോത്തോടെ കിളിക്കും. അതുകൊണ്ട് ഇവിടെ വന്ന് എൻ്റെ ചെടി കാണുന്നവരൊക്കെ ചോദിക്കും ഞാൻ എങ്ങനെയാ ചെടി വെക്കുന്നതെന്ന്. ഞാൻ വലിയ മന്ത്രങ്ങളൊന്നും ചെയ്തല്ല വെക്കുന്നത്. ഞാൻ കാണിക്കാം എൻ്റെ പോട്ടിങ്സ് എന്തൊക്കെയാണെന്നും ഞാൻ എങ്ങനെയാണെന്നത് റീപോർട്ട് ചെയ്യുന്നതെന്നും കാണിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് റീപോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് നല്ലൊരു ചെടി നോക്കിയെടുക്കാം. ആദ്യം തന്നെ ഞാനൊന്ന് നോക്കട്ടെ.
ശരിക്കും പറഞ്ഞാൽ ഈ ചെടികളെല്ലാം തന്നെ റീപ്പോർട്ട് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. ഞാൻ ഇടുന്ന വളങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇന്ന് റീപോട്ടിംഗ് മിശ്രിതം മാത്രം കാണിക്കാം. ഇതിന് ഞാൻ കൊടുക്കുന്ന ജൈവ സ്ലറിയുടെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യുന്നതാണ്. അത് വളരെ എഫക്റ്റീവാണ്.
ഞാനൊരു ചെടി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നാളിന് മുമ്പ് ഞാൻ മാറ്റി വെച്ചിരുന്ന ചെടിയാണ്. മാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഉണ്ടായിരുന്നതിനകത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കുറേ ചട്ടിക്കകത്ത് വെച്ചതിലെ ഒരു ചട്ടിയാണ് ഇത്. ഇതിപ്പം ഇതിനകത്തിലെ ഇതിന്റെ ഗ്രോത്ത് കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ വലിയൊരു ചട്ടിക്കകത്തിലോട്ട് റിപ്പോർട്ട് ചെയ്യാം. എങ്ങനെയാണെന്ന് നോക്കാം. ബാ, നമുക്ക് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാമേ. കുറച്ച് കിളികളൊക്കെ ബഹളം വെക്കുന്നുണ്ട്, ക്ഷമിച്ചേരെ കേട്ടോ. ആദ്യം ഇത് നമ്മുടെ സാധാരണ മണ്ണാണ്. ഇത് വേറൊരു ചട്ടിക്കകത്തുനിന്ന് ഞാൻ മാറ്റിയ മണ്ണാണ്, അതിലൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ വളങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലുപൊടിയുണ്ട്. എല്ലുപൊടി വേണമെങ്കിൽ ഇടാം, കാരണം ഇതിന് കളകളൊന്നും ബാധിക്കാതിരിക്കാനാണ് എല്ലുപൊടി. ഇത് എല്ലുപൊടി, ഇത് വേപ്പും പിണ്ണാക്ക്. ഇത് ഞാൻ പിന്നെ ചുമ്മാ ഒരു ശകലം വളമെടുത്തന്നേ ഉള്ളൂ. ഇതൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് അത്യാവശ്യം നല്ലപോലെ വേര് പിടിച്ചിരിക്കുന്ന ഒരു ചെടി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വളമെടുത്തത്. നമുക്ക് ഇത്രയും മണ്ണിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മളിത് പകുതിയായിട്ട് ഇങ്ങനെ മാറ്റിയിട്ട് അടിവളമായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. നമ്മൾ ഇതിലേക്കിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് എടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഈ ചെടിച്ചട്ടിക്കകത്തുനിന്നും ഇത് റിമൂവ് ചെയ്തെടുക്കണം. ഇതിൻ്റെ വേരൊന്നും പെട്ടു പോവാതെ റിമൂവ് ചെയ്ത് ഇങ്ങനെ എടുത്തു കഴിയുമ്പം ഇങ്ങനെ വേണ്ടേ കണ്ടോ, ഇത് ഒരുതരം ട്യൂബുള്ള ചെടിയാണ്. ഇത് ഇതിൻ്റെ വെള്ളം സ്റ്റോർ ചെയ്യുന്നതാണ്. ഇതിൽ കുറച്ച് ദിവസം വെള്ളമില്ലെങ്കിലും ഇത് നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്ന ഒരു ടൈപ്പ് ചെടിയാണ്. ഇതൊരു തരം സ്പൈഡറാണ് ഇത്. അപ്പം നമുക്ക് ഇതിൻ്റെ അടിയിൽ പിന്നെ ഒരു വളവും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്, പറയാൻ മറന്നുപോയി. ഇത് ആട്ടിൻകാഷ്ടം അല്ലെങ്കിൽ ചാണകപ്പൊടി അല്ലെങ്കിൽ കോഴിക്കാഷ്ടം എന്ത് വേണമെങ്കിലും എടുക്കാം. ഇത് ഇട്ടില്ലെങ്കിലും എനിക്കൊരു പക്ഷേ കുഴപ്പമില്ല. കാരണം എന്ന് പറയാൻ നേരത്തെ ചട്ടിയിൽ എല്ലാ വളങ്ങളും ഉള്ളതാണ്. അപ്പോൾ നമുക്ക് അത് ഒത്തിരി വേണ്ട, ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ നടാൻ പോകുന്ന ചട്ടിയിലേക്ക് ആദ്യം അടിവളം അങ്ങ് ഇടുവാണ് ചെയ്യേണ്ടത്.
വേണമെങ്കിൽ മണ്ണ് അധികം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു കാ മുക്കാൽ ഭാഗത്തോളം കരിയില നിറച്ചിട്ട് ഇട്ടാലും മതി. കരിയില നിറച്ചിട്ട് പിന്നീട് നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ഉചിതം. അപ്പം നമുക്ക് എടുത്തോണ്ട് പോവാനും ഒക്കെ ഭാരം കുറയും. നമുക്കിപ്പോൾ ഇവിടെ മണ്ണുള്ളത് കൊണ്ട് ഓക്കെ, കുഴപ്പമില്ല. ഇത്രയും മണ്ണിട്ട് കഴിഞ്ഞിട്ട് ഈ ചെടി നമ്മൾ ഇതിലേക്കിങ്ങനെ പോട്ട് ചെയ്ത് വെക്കണം. ആ ഒരു ഭംഗിയുണ്ടല്ലോ കാണാനൊരു ഭംഗി വരുന്ന ആ ഒരു ഇതാവുമ്പോൾ മണ്ണ് വെക്കണം. ഏകദേശം ഒരു മുക്കാൽ ഭാഗമാകുന്നിടത്ത് വെച്ച് വേണം ഇത് വെച്ച് തുടങ്ങാനായിട്ട്. പിന്നീട് നമ്മൾ മണ്ണിട്ടങ്ങ് ഫില്ല് ചെയ്യുക. മണ്ണിട്ട് ഫില്ല് ചെയ്ത് ആദ്യത്തെ ദിവസം നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് നമ്മളിത് വെള്ളം ഒഴിക്കാവൂ. കാരണം അതിൻ്റെ വേരല്ലെങ്കിൽ പെട്ടുപോകുവേ. കണ്ടോ, ഇതിലേക്ക് നമുക്കിപ്പം ഇന്ന് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ച് നമുക്ക് കൊടുക്കാം. ഇനി ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കാവൂ. ഞാൻ ഈ ഒരു മെത്തേഡിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ രീതിയിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മുടെ ചെടി നല്ല ഗ്രോത്തെ വളർന്നു വരുവാേ. അപ്പോൾ ശരി, ചെടി റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. ഇത്രയേ ഉള്ളൂ ചെടി റിപ്പോർട്ട് ചെയ്യാനായിട്ട്. ഓക്കെ.
വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.